തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ ജയസാധ്യതയുള്ള സീറ്റുകളും ഉറപ്പാക്കാനുള്ള നീക്കം സജീവമാക്കി സിഎംപി. യുഡിഎഫിൽ സീറ്റ് വിഭജന ചർച്ചയിൽ ഉറച്ച നിലപാടുകൾ പാർട്ടി സ്വീകരിക്കും. സിപിഎം കോട്ടകൾ മാത്രം സിഎംപിക്ക് നീക്കിവെക്കുന്ന രീതിക്ക് മാറ്റം വേണമെന്നാണ് പാർട്ടിയുടെ ആവശ്യം. ജനറൽ സെക്രട്ടറി സി.പി. ജോൺ പങ്കെടുത്ത ബ്രാഞ്ച് സെക്രട്ടറിമാരുടെ യോഗത്തിൽ ഈ വിഷയം സജീവ ചർച്ചയായി.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ശക്തി തെളിയിക്കാനുള്ള ഒരുക്കത്തിലാണ് സിഎംപി. യുഡിഎഫിൽ സീറ്റ് വിഭജന ചർച്ച നടക്കുമ്പോൾ കൃത്യമായ ഗൃഹപാഠത്തോടെ സമീപിക്കാനും പാർട്ടി തീരുമാനിച്ചു. കഴിഞ്ഞ കാലങ്ങളിൽ കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടെ ജയസാധ്യതയുള്ള സീറ്റുകൾ പാർട്ടിക്ക് ലഭിച്ചില്ലെന്ന പരാതിയാണ് സിഎംപിക്ക്. ഇത് ആവർത്തിക്കാതിരിക്കാൻ മുൻകൂട്ടി തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ് party. General secretary CP. John കണ്ണൂരിലെത്തി ഇതിനായുള്ള തന്ത്രങ്ങളും പാർട്ടി മെനഞ്ഞു. ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള ശില്പശാല ഒരുക്കിയാണ് സിഎംപി തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കം നടത്തിയത്. സിപിഎമ്മിന്റെ കോട്ടകളും മറ്റു പാർട്ടികൾ താൽപര്യപ്പെടാത്തതുമായ വാർഡുകളാണ് സിഎംപിക്ക് പതിവായി നീക്കിവെക്കാറുള്ളതെന്ന് ബ്രാഞ്ച് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവർ വിമർശനമുന്നയിച്ചു. യുഡിഎഫിൽ ഇതിലുള്ള പ്രതിഷേധം ശക്തമായി അറിയിക്കണമെന്ന ആവശ്യവും ഉയർന്നു. കണ്ണൂർ ജില്ലയിൽ സീറ്റ് വിഭജന ചർച്ച നടക്കുമ്പോൾ ഇക്കാര്യം ഉന്നയിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ജയസാധ്യതയുള്ള സീറ്റുകൾക്കൊപ്പം മറ്റു സീറ്റുകളിൽ ആവശ്യമെങ്കിൽ സിഎംപി മത്സരിക്കും. പേരിന് സീറ്റ് നൽകുന്ന സമീപനം വേണ്ടെന്നാണ് പാർട്ടിയുടെ നിലപാട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന തലത്തിൽ 3 സീറ്റ് ആവശ്യപ്പെടാനാണ് സിഎംപിയുടെ തീരുമാനം. ഇതിലും ജയസാധ്യതയുള്ള ഒരു സീറ്റെങ്കിലും നിർബന്ധമായും ഉണ്ടാകണമെന്നാണ് പാർട്ടി നിലപാട്. News bureau, Kannur.